വയനാട്ടിലെ ദുരിതബാധിതർക്ക് സഹായമെത്തിക്കാനൊരുങ്ങി കോതമംഗലത്തെ ബസ് ഉടമകളും തൊഴിലാളികളും. ആഗസ്റ്റ് എട്ടിന് നടത്തുന്ന സർവീസ് വയനാടിന് വേണ്ടിയായിരിക്കുമെന്ന് പത്രസമ്മേളനത്തിൽ അറിയിച്ചു. സമാനതകളില്ലാത്ത വയനാട്ടിൽ നടന്ന ദുരന്തത്തിൽ എല്ലാം നഷ്ടപ്പെട്ട സഹോദരങ്ങളെ ചേർത്തു നിർത്തുന്നതിനും സഹായിക്കുന്നതിനും വേണ്ടിയാണ് ഒരു ദിവസത്തെ ബസ് സർവീസ് അവർക്കായി മാറ്റിവെക്കുന്നത്. കോതമംഗലത്തെ ബസ് ഉടമകളും തൊഴിലാളികളും ഒത്തുചേർന്ന് ഓഗസ്റ്റ് എട്ട് വ്യാഴാഴ്ച ദിവസത്തെ സർവീസാണ് വയനാട്ടിലെ ദുരിതബാധിതർക്കായി മാറ്റിവെക്കുന്നത്.
കോതമംഗലം താലൂക്കിലെ മുഴുവൻ സ്വകാര്യ ബസ്സുകളും അതിനോട് ഐക്യദാർഢ്യവും ഞങ്ങളുടെ തൊഴിലാളികളും ഉടമകളും എല്ലാവരും കൂടി ഒരുമിച്ച് ഈ വ്യാഴാഴ്ച ഞങ്ങൾ രാവിലെ മുതൽ വൈകുന്നേരം വരെ കിട്ടുന്ന മുഴുവൻ പൈസയും വയനാടിന്റെ കൈത്താങ്ങിനായിട്ട് കൊടുക്കുവാൻ തീരുമാനിച്ചിരിക്കുകയാണ്.
സർവീസ് നടത്തി ലഭിക്കുന്ന മുഴുവൻ തുകയും ദുരന്തത്തിൽ എല്ലാം നഷ്ടപ്പെട്ടവർക്ക് കൈമാറുമെന്ന് കോതമംഗലം P B O A president Joji Edattel, general secretary Nawaz C B, അനി കാർത്തിക എന്നിവർ കോതമംഗലം പ്രസ് ക്ലബ്ബിൽ നടത്തിയ പത്രസമ്മേളനത്തിൽ അറിയിച്ചു. News desk, K C V news.